സൂപ്പർ, നല്ല മരുന്ന്.
ഇതിനെങ്ങനെയെല്ലാം നല്ലപോലെ റവേനെ ഇതിനകത്ത് കുതിർത്തി യോജിപ്പിക്കണമല്ലോ. അപ്പം നമ്മുടെ കുമ്പിളെല്ലാം നമ്മൾ ഉണ്ടാക്കി ദേ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്.
എന്നതാ ഓലപ്പടക്കോ?
ഓലപ്പടക്കമല്ല, കുമ്പിളപ്പം.
കുമ്പിളപ്പോ?
സൂപ്പർ.
ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ കൊണ്ടുവരാം. ദേ നമുക്കിന്ന് ഇവിടെ കുറച്ച് ചക്ക ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ ചക്ക. ഈ ചക്ക പഴുത്തു പഴുത്തു. ഇത് ഈ ചക്ക പഴുത്തത് കാരണം നമുക്ക് എന്നാ ചെയ്യണം, ഈ ചക്കനെ ഒന്ന് മുറിച്ചെടുക്കാം. നമുക്കിന്ന് ചക്കപ്പഴം നോക്കാം എങ്ങനെയായിരുന്നു ചക്കപ്പഴം. എങ്ങനെയാ. ഇത് കൂഴച്ചക്ക. ഓ, കൂഴച്ചക്ക കേട്ടോ.
നല്ലോണം പഴുത്തുപോയി.
ഇത് നോക്കിയിട്ട് മധുരം ഉണ്ടോന്ന് പറഞ്ഞേ കുഞ്ഞു.
സൂപ്പർ, നല്ല മരുന്ന്.
കൊള്ളാം.
ഞാൻ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ടാ തിന്നുന്നത്.
ചക്കപ്പഴോ ആദ്യമായിട്ടാ? നുണ പറയുന്നു.
കുഞ്ഞു കുഞ്ഞു നമ്മൾ ചക്കപ്പഴം വെട്ടിപ്പറക്കി എടുത്തു.
ഓ.
എല്ലാം എടുത്തിട്ട് ദേ അരച്ചു വെച്ചു. ഇത് കണ്ടോ, ചക്കപ്പഴം അരച്ചെടുത്തു. മിക്സിക്കകത്തിട്ട് ചക്കപ്പഴം അരച്ച് വെച്ചേക്കുവാണേ. നമ്മൾ എന്നെ എടുക്കാൻ പോവാണിന്ന്, നമ്മൾ ചക്കയപ്പം ഉണ്ടാക്കാൻ പോവാ. കുമ്പിളുണ്ടാക്കാൻ പോവാ. ചക്കയപ്പം, ചക്കയും കൊണ്ട് കുമ്പിളുണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് റവ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റവയാണിത്. റവ റോസ്റ്റ് ചെയ്ത് വെച്ചതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ഞാൻ എന്നിട്ട് ഈ ജീരകവും ഏലക്കായും അത് പൊടിയാൻ വേണ്ടിയിട്ട് ഒരിത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അതിനൊന്ന് പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിലിട്ടു. ഇനി ഒരിച്ചിരി ഉപ്പിട്ട് കൊടുക്കണം അതിനാവശ്യത്തിന്. ഏതൊരു മധുരത്തിനും ഒരു നുള്ളു ഉപ്പ് വേണമല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതിനെയെല്ലാം കൂടെ ഞാനൊന്ന് കൂട്ടി യോജിപ്പിക്കുകയാണ്.
ഇതിനെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട്, ഇത് 1/2 കിലോ റവയാണ്. 1/2 കിലോ റവയ്ക്ക് ഉള്ള കൂട്ടാണ് ഞാൻ കൂട്ടുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടി ഇനി ഇതിനകത്തോട്ട് ഇനി അപ്പോൾ നമ്മൾ ഇനി ഇടാനുള്ളത് തേങ്ങയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഒരു അരമുറി തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിനാവശ്യത്തിനായ രീതിയിൽ നമ്മൾ ചക്ക ഇട്ട് കൊടുക്കുവാണ്. ചക്ക അരച്ചത് എടുത്തിടുക. അതെത്ര വേണമെന്ന് നമ്മൾ ആവശ്യത്തിന് നോക്കി നോക്കി ഇടണം, അല്ലെങ്കിൽ ഒരുപാട് അങ്ങോട്ട് ഇതായി പോകും. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ കഴുകി വൃത്തിയായ കൈയാട്ടോ, കഴുകി വെച്ചിരുന്ന കയ്യ. അപ്പം
കഴുകി വെച്ചിരുന്ന കൈ.
കഴുകിയ കയ്യാന്നാ പറഞ്ഞു. അപ്പം കൈ കൊണ്ട് നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം. ഈ റവയ്ക്ക് ആവശ്യത്തിനുള്ള ചക്ക ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അങ്ങ് വള വള വളാന്നങ്ങ് ലൂസായി പോയിട്ടുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും നിൽക്കൂല കളി. അപ്പം അരിപ്പൊടിക്കകത്തും ഉണ്ടാക്കാം കേട്ടോ. ഈ റവയ്ക്കകത്ത് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ബോംബെ റവയില്ലേ, ചെറിയ തരങ്ങളുള്ള അത് കൂട്ട് റവയാണ്.
ഗോതമ്പ് റവയല്ല.
ഗോതമ്പ് റവയല്ല. ഇത് പാകത്തിനായി.
മതിയോ ചക്ക?
ചക്ക ഇത്രയും മതി. ഇത് കൂടുതലായിട്ടുണ്ടെങ്കിലേ പാത്രത്തിൽ ഒഴിച്ച് വട്ടയപ്പം പോലെ ഉണ്ടാക്കുവാണെങ്കിൽ ഇച്ചിരിയും കൂടെ വേണം ചക്ക കൂട്ടാവേ. അത് പാത്രത്തിലല്ലേ. എന്നാലും റവേനേക്കാളും കൂടുതൽ ഒരുപാടങ്ങ് ചക്കയായി പൊഴിയുമ്പോൾ ഒരു മുറുകില്ല, ഒരു രസമില്ല.
മുറുകൂല.
ഇതാകുമ്പം കോരി കുമ്പിള് കൂട്ടിയിട്ട് വെക്കണ്ടേ ഇതിനകത്ത്. കുമ്പിള് കൂട്ടി പാകത്തിനാക്കിയിട്ട് വെക്കാൻ ഇത് മതി, ഇത്രയും മതി. ഇത്രയും മുറുക്കം വേണം, അല്ലെങ്കിൽ പിന്നെ ഒഴുകിപ്പോവും. ഇതിനിങ്ങനെയെല്ലാം നല്ലപോലെ റവേനെ ഇതിനകത്ത് കുതിർത്തി യോജിപ്പിക്കണമല്ലോ. അപ്പം നമ്മുടെ കുമ്പളപ്പം ഉണ്ടല്ലോ, ഈ ചക്കയും കൊണ്ടുള്ള അപ്പം കുമ്പിളിലാണ് ഉണ്ടാക്കുന്നത്. കുമ്പിളെന്ന് പറയുമ്പം ഞങ്ങളിവിടെ അതിനെ എടനേല എന്ന് പറയും. അത് ചിലയിടത്ത് അവരെന്താ പറയുക, വഷ്ണയില. വഷ്ണയില എന്ന് പറയുന്നവരുണ്ട് കേട്ടോ. ആ വഷ്ണയില തന്നെയാണ് ഈ എടനയില. അപ്പം ഞങ്ങളതിനെ എടനയില എന്നാണ് പറയുന്നത്. അപ്പോൾ കുമ്പിള് കൂട്ടിയിട്ട് ഇങ്ങനെ ഇതിനെ നിറച്ച് കുമ്പിളിനകത്താക്കി അപ്പമാക്കുന്നത് കൊണ്ടാണ് അതിനെ കുമ്പിളപ്പം എന്ന് പറയുന്നത്. ഇതിനെ കുമ്പിളപ്പം എന്ന് പറയുന്നത്. ഇത് വെന്ത് കഴിയുമ്പോൾ കുമ്പിളിൻ്റെ രൂപം ഇതാണ് കുമ്പിള്. കണ്ടോ, ഇങ്ങനെ കുമ്പിള് കൂട്ടിയിട്ട് ഇങ്ങനെ അപ്പം ഉണ്ടാക്കും. ഇതിനെയാണ് കുമ്പിളപ്പം. ഭക്ഷണ ഇലക്കകത്ത് ഉണ്ടാക്കുന്നത് തന്നെയാണ്.
ഇതാണ് നമ്മുടെ കുമ്പിള എടനേല. എടനേലേനെ നമ്മൾ കുമ്പിളുണ്ടാക്കാൻ പോവാണേ. ഇതിനെ നമ്മളിങ്ങനെ പിടിക്കുന്നു, കുമ്പിളാകുന്നു. ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ കുമ്പിളിൻ്റെ അകത്തോട്ട് ഈ ചക്ക റവയെല്ലാം കൂടെ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്നില്ലേ, ആ കൂട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കുവാണേ. ഇനി ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിനെ നിറച്ചിങ്ങനെ ഫില്ല് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, ഇതിൻ്റെ ഈ ഞെടുപ്പുണ്ടല്ലോ, ഇതിനെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് വെച്ച് കൊടുക്കും. ഇങ്ങനെ ഇതിനെ കുത്തി അമർത്തി ഇങ്ങനെ വെക്കും. എന്നിട്ട് നമ്മൾ അതിനെ ആവി കയറ്റിയിട്ട് പുഴുങ്ങിയെടുക്കുക ചെയ്യുന്നത്. അപ്പം നമ്മുടെ കുമ്പിളെല്ലാം നമ്മൾ ഉണ്ടാക്കി ദേ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ അപ്പച്ചെമ്പിൽ നമ്മൾ വെച്ചിട്ടുണ്ട് ആവി കയറാനായിട്ട്. ഇനി ഇത് വേകട്ടെ ഇവിടെ ഇരുന്ന്. അപ്പോൾ നമ്മൾ ഇതിനെ അടച്ചു കൊടുക്കുന്നു. വെന്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി കാണിച്ചു തരാം. അപ്പം നമ്മുടെ കുമ്പിളപ്പം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കിയാലോ കുമ്പിളപ്പം. നമ്മുടെ ചക്ക അതാ കുമ്പിളപ്പം എല്ലാം വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ എന്താ ചൂടാ പാപ്പാ. അത് ഇതാ അതാ അതാ കുമ്പിളപ്പം കണ്ടോ? ഇതാണ്. ചിലർ ഇതിനെ പൂച്ച പുഴുങ്ങാന്നൊക്കെ പറയുന്ന കേൾക്കാം. പൂച്ച പുഴുങ്ങിയതാണോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ചക്കയും കൊണ്ട് ഉണ്ടാക്കിയ ചക്കയപ്പമാണ്. അടിപൊളി, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വെന്തോ ഇല്ലയോന്നൊന്ന് നോക്കിയാലോ. ഈ ഇല ഒന്ന് അഴിച്ച് നോക്കാവേ. ഇത് വെന്തോ ഇല്ലയോന്ന് നമ്മുടെ കുമ്പിൾ എങ്ങനെയാന്ന് നോക്കാം. കുമ്പിളപ്പം, ഹായ്, കുമ്പിളപ്പം കണ്ടോ? നല്ല പരിമളം, നല്ല മണം. ആയ് എന്താ രസം. ഇതൊന്ന് മുറിച്ച് നോക്കിയാലോ ഇതിൻ്റെ അകം എങ്ങനെയുണ്ടെന്ന്. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആ എന്താ ചൂട്, അടിപൊളിയാണ്. കഴിച്ചു നോക്കിയേ. ഒരെണ്ണം ചൂട്. കൊള്ളാം. ഉപ്പ് പാകത്തിനുള്ള മധുരവും എല്ലാം. ഇനി ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ഇതിനകത്ത് മധുരം കൂടുതൽ വേണമെന്നുള്ളവർ വെല്ലമോ പഞ്ചസാരയോ എന്തെങ്കിലും മധുരത്തിനോട് കണ്ടമാനം താല്പര്യമുള്ളവർ മധുരം ചേർക്കാം. പക്ഷെ ഞാൻ ഇതിനകത്ത് ഈ ചക്കയുടെ മധുരം മാത്രമേ ഇതിനകത്തുള്ളൂ, ചക്കയുടെ മധുരമേ ഉള്ളൂ. വേറെ എക്സ്ട്രാ മധുരം ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ടൊരു നോർമൽ മധുരമാണ്. അതുകൊണ്ട് തിന്നാനും നല്ല രസമാണ് ഇത് തിന്നാൻ. ഓവർ മധുരമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇപ്പം സൂപ്പർ മധുരം, പാകത്തിനുള്ള മധുരമാണ്, എല്ലാം ചേർന്നിട്ടുണ്ട് ആവശ്യത്തിന്.
എന്താ?
ചക്കയപ്പം തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ കൊച്ച്.
ഓക്കേ.
എങ്ങനെയുണ്ട് ചക്ക പുഴുങ്ങിയത്, ചക്കയപ്പം പുഴുങ്ങിയത്?
സൂപ്പർ.
ആസുസ, കുമ്പിളപ്പം തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
എന്നതാ? എന്നതാ ഓലപ്പടക്കോ?
ഓലപ്പടക്കമല്ല, കുമ്പിളപ്പം.
കുമ്പളപ്പം.
ഇടനേലയിലുണ്ടാക്കിയ കുമ്പിളപ്പം.
ആ, കൊള്ളാം, സൂപ്പർ.
നല്ലതാ.
കട്ടൻ കാപ്പിക്ക് കോമ്പിനേഷൻ.
കൊള്ളാം.
അപ്പോൾ മമ്മി ഉണ്ടാക്കിയ കുമ്പിളപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ഈ കുമ്പിളപ്പത്തിന്റെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. എങ്കിൽ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.